ശ്രീ സന്ദീപ് വാര്യർ, ഞാൻ എന്റെ പാസ്പോർട്ട് അങ്ങേക്ക് തരാം. അപ്പൊ ഞാൻ എവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാവുമല്ലോ. ഞാൻ ദുബായിൽ പോയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ മൂന്നാല് തവണ, നാല് തവണയെങ്കിലും പോയിട്ടുണ്ട്.
ഞാനിപ്പോ എന്താ വേണം ഗോചേട്ടൻ തലേ കുത്തിക്കണം ഇവിടെ.
ഒന്ന്,
അങ്ങയുടെ അഭിലാഷ്, അഭിലാഷ്, അങ്ങയുടെ വിദേശയാത്രയെ കുറിച്ചുള്ള ചർച്ചയായി ഇതിനെ ചുരുക്കരുത്.
ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ?
ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ഇവിടെ ചർച്ച നടത്തിയ വിഷയത്തിൽ ഇപ്പോ എന്തുകൊണ്ട് ഗാന്ധിജി പരാമർശ വിധേയമാകുന്നു?
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
RSSകാരന്റെ എല്ലാ ദിവസവുമുള്ള പ്രാതസ്മരണയിൽ ഉൾപ്പെട്ടിട്ടുള്ള പേരാണ് മഹാത്മാഗാന്ധിയുടേത്.
ഇയാളാരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
എല്ലാ ദിവസവും ആദരിക്കേണ്ട പ്രഗത്ഭരായിട്ടുള്ള ഭാരതീയരുടെ പേരിൽ അതിൽ മഹാത്മാഗാന്ധിയും ഭഗത് സിംഗും ഉൾപ്പെടെയുള്ള എല്ലാ പ്രഗത്ഭരുണ്ട്. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ഗാന്ധിയെ സ്മരിക്കുന്നത് 500-ന്റെ നോട്ട് കാണുമ്പോൾ മാത്രമാണ്.
എന്റെ അളിയാ തള്ളു തള്ളിപ്പൊളി, നീ പരിപാടി തന്നെ നിർത്തിയില്ലേ?
ഞങ്ങൾ ഗാന്ധിയെ എല്ലാ ദിവസവും സ്മരിക്കുന്നുണ്ട്. ഗാന്ധിയൻ ആദർശങ്ങൾ.
അല്ല മേനെ, എനിക്കൊരു സംശയം.
ഞങ്ങൾക്ക് എതിർപ്പുണ്ട് ഗാന്ധിയുമായി പല വിഷയങ്ങളും ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. അത് ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
താങ്കൾക്ക് സ്വല്പം ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വാചകങ്ങൾ താങ്കൾ പറയുമോ?
ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഇവിടെ ഇപ്പോഴും ഈ 2014-ന് ശേഷം ശേഷം ഗോഡ്സേക്ക് വേണ്ടി ഗോഡ്സെയെ അനുകൂലിക്കുന്നവർ, ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുന്നവർ, ഗാന്ധിജിയെ ഇകഴ്ത്തുന്നവർ, അതിന്റെ നിങ്ങൾ RSSകാരും BJPക്കാരും.
ജ്യോതികുമാറെ, ഞാൻ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, പറഞ്ഞ് സംസാരിക്ക്. നാണം ഉളുപ്പൊക്കെ ആർക്കാ ഉള്ളത്? നാണം ഉളുപ്പില്ലാത്ത നിങ്ങൾക്കല്ലേ? ആര്? ആര്? ആര്?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നിങ്ങൾ RSSകാരും BJPക്കാരും.
ആര്? ആര്?
ഗോഡ്സെയെ അങ്ങേയറ്റം ഗോഡ്സെയെ അങ്ങേയറ്റം എത്ര എംപിമാരാണ്?
ജ്യോതികുമാർ, ചുമ്മാ പറയല്ലേ ജ്യോതികുമാറെ. ചുമ്മാ ശബ്ദം ഉയർത്തി പറയല്ലേ ജ്യോതികുമാറെ. നിങ്ങൾ വസ്തുതാപരമായിട്ട് പറയ്.
എത്ര എംപിമാരാണ്?
നിങ്ങൾ വസ്തുതാപരമായിട്ട് പറയ്.
എത്ര എംപിമാരാണ് ഗോഡ്സെയെ കുറിച്ച് പറഞ്ഞത്? ഗോഡ്സെക്ക് ക്ഷേത്രം പണിയുന്നവർ.
നിങ്ങൾ മഹാത്മാഗാന്ധിക്ക് വേണ്ടി, നിങ്ങൾ മഹാത്മാഗാന്ധിക്ക് വേണ്ടി ഗാന്ധിയൻ ആദർശം ഗാന്ധിയൻ ആദർശം
നാണമുണ്ടോ നിങ്ങൾ വന്നിരുന്നിട്ട് ഞങ്ങളാണ് മഹാത്മാഗാന്ധിയുടെ മഹത്വം മഹത്വം പറയാൻ?
പോയി ചത്തുടടാ.
നടപ്പാക്കാൻ കോൺഗ്രസ് ഭരിക്കുന്ന
ഉളുപ്പ് വേണം. ഉളുപ്പ് വേണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അങ്ങനെയുള്ളത് ഇല്ലല്ലോ. എങ്കിൽ കഷ്ടം, നട്ടാൽ കുരുക്കാത്ത നുണ ഇങ്ങനെ വന്നിരുന്ന് പറയാൻ സന്ദീപ് വാര്യറിനെ കഴിയൂ.
ജ്യോതികുമാറെ,
എടോ, തനിക്ക് നാണമില്ലേടോ?
ഇല്ല.
ആ, അത് തന്നെ.
500-ന്റെ കാണുമ്പോൾ മാത്രം ഗാന്ധി ഓർമ്മ വരുന്നു.
ഗോഡ്സേക്ക് ക്ഷേത്രം പണിയുന്ന നിങ്ങൾ, ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുന്ന നിങ്ങൾ.
ഞങ്ങൾ ഗാന്ധിയെ നിത്യം സ്മരിക്കുന്നവരാണ്.
RSS സ്ഥാപകരെ ഉൾപ്പെടെ, പാർലമെന്റിൽ ഉൾപ്പെടെ നിങ്ങളുടെ ഫോട്ടോ വെച്ച് എന്തായിരുന്നു സേവനം
ഞങ്ങൾ ഗാന്ധിക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. നിങ്ങളാണ് ഗാന്ധി നിങ്ങളുടെ ഗാന്ധി രാഹുൽ ഗാന്ധിയാണ്. നിങ്ങളുടെ ഗാന്ധി സോണിയാ ഗാന്ധിയാണ്.
എന്നെ നക്കി വിളിക്കരുത്, വിളിച്ചാൽ നാട്ടുകാർ കേൾക്കും. ചെറ്റേന്ന് വിളിച്ചാൽ നാട്ടുകാർ കേൾക്കൂടോ ചെറ്റേ.
മഹാത്മാഗാന്ധിയെ കുറിച്ച് എന്തൊരു സ്നേഹം. ഓ, ഇതാരാ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് വന്നത്?
ഉത്തരം മുട്ടിച്ചോളഞ്ഞല്ലോ.
Flash back.
എന്താ അദ്ദേഹത്തിന്റെ കാലത്ത് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റം? ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു, ഇതാണല്ലോ ചെയ്ത കുറ്റം. ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു.
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
ആരാ മഹാത്മാഗാന്ധി വെടിവെച്ചത്? ഒറ്റ ചോദ്യത്തിന് മറുപടി വന്നാൽ മതി. അയാളെ ആരാ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ളത്? അയാൾ ഏത് സംഘടനയെ പറ്റിയ ആളായിരുന്നു? അത് മാത്രം മതി മറുപടി.
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ കേട്ടാ. ശരി, ഇപ്പൊ.